മലയാള ചലച്ചിത്ര സംഗീത ലോകത്ത് 90കളിലും 80കളിലും തരംഗമായി മാറിയ SP Venkatesh ഇനി ഓർമ്മ. 80-ാം വയസ്സിൽ ചെന്നൈയിലെ വസതിയിൽ വച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. സംഗീതത്തിന്റെ വിവിധ ഭാവങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ കലാകാരനാണ് വിട വാങ്ങിയത്. 1971-ൽ ഗിറ്റാറിസ്റ്റായി സിനിമയിലെത്തിയ വെങ്കിടേഷ് 1985-ൽ ജനകീയ കോടതിയിലൂടെയാണ് മലയാളത്തിൽ സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയർ മാറ്റിമറിച്ചത് തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിന്റെ മകനായിരുന്നു. ആ ചിത്രത്തിലെ പശ്ചാത്തല സംഗീതവും വിണ്ണിലെ ഗന്ധർവ വീണകൾ എന്ന ഗാനവും മലയാള സിനിമയിൽ ഒരു പുതിയ തരംഗത്തിന് തന്നെ തുടക്കമിട്ടു. പ്രിയദർശൻ ചിത്രമായ കിലുക്കം വെങ്കിടേഷിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി. സിനിമയിലെ ഗാനങ്ങൾ ഇന്നും ഓരോ മലയാളികളുടെയും പ്രിയപ്പെട്ട ലിസ്റ്റിലുണ്ട്. മിന്നാരം, പൈതൃകം, ധ്രുവം, കൗരവർ, സ്ഫടികം തുടങ്ങി മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾക്ക് ജീവൻ നൽകിയത് അദ്ദേഹത്തിന്റെ സംഗീതമായിരുന്നു. 1993-ൽ പൈതൃകം, ജനം എന്നീ ചിത്രങ്ങളിലെ മികച്ച സംഗീത സംവിധാനത്തിന് അദ്ദേഹത്തെ തേടി കേരള സംസ്ഥാന പുരസ്കാരവുമെത്തി. തമ്പി കണ്ണന്താനത്തിന്റെ സിനിമകളിലെ ആക്ഷൻ രംഗങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള സംഗീതം പകർന്നതും അദ്ദേഹമായിരുന്നു. തെന്നിന്ത്യൻ ഭാഷകളിൽ നൂറുകണക്കിന് സിനിമകൾക്ക് സംഗീതം നൽകിയെങ്കിലും ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെട്ടതും ആദരിക്കപ്പെട്ടതും കേരളത്തിലായിരുന്നു. പാട്ടുകളിലെ ലാളിത്യവും പശ്ചാത്തല സംഗീതത്തിലെ കരുത്തുമാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി ഭാഷകളിലായി 500-ലധികം ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതം പകർന്നിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമയിലെ ഈ സംഗീത വിസ്മയത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കലാലോകം.